നിലമ്പൂരിൽ യു ഡി എഫ് ചർച്ചയാക്കുന്നത് എന്താണ്? അതിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. മുഖ്യമന്ത്രിയുടെ malappuram പരാമർശം ആളിക്കത്തിക്കുകയാണ് നിലമ്പൂരിൽ യു ഡി എഫ്. എല്ലാ തെരഞ്ഞെടുപ്പ് വേദികളിലും വിഷയം ഉന്നയിക്കാനാണ് നേതാക്കൾക്കുള്ള നിർദ്ദേശം. മുഖ്യമന്ത്രിയുടെ malappuram പരാമർശം ചർച്ചയാകുന്നത് എന്തിനാണ് C P I M ഭയക്കുന്നത്? U D F സ്ഥാനാർത്ഥി aryadan shoukath ചോദിച്ചു. പ്രതികരണം കാണാം.
ഈ വർത്തമാനകാലത്ത് നടക്കുന്ന കാര്യങ്ങൾ, പരാമർശങ്ങൾ, നിലപാടുകൾ, അതിനൊക്കെ ഭയക്കുന്നത് എന്തിനാ? അതിന് L D F ഭയക്കേണ്ട കാര്യം, C P M ഭയക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഈ തെരഞ്ഞെടുപ്പിൽ വർത്തമാനകാലം കൃത്യമായിട്ട് ചർച്ച ചെയ്യപ്പെടും. കാരണം ഒരു ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ എങ്ങനെയാണ് പിന്നെ അതിനെ പ്രലോഭിപ്പിക്കുക, അതല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക, അത്തരം കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. അതൊക്കെ അവർ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും ചെയ്തിട്ടുണ്ട്.
malappuram ജില്ലാ രൂപീകരണത്തെ എതിർത്ത കോൺഗ്രസ് നിലപാട് ഉയർത്തിയാണ് സി പി ഐ എമ്മിന്റെ മറുപടി. അർജുൻ മട്ടന്നൂർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, വീണുകിട്ടിയ ഏതു വിഷയവും പരസ്പരം ആരോപണങ്ങളുമായി രംഗത്തുണ്ട് മുന്നണികൾ. ഇതിപ്പോൾ യു ഡി എഫ് ഏറ്റെടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ malappuram പരാമർശമാണ്. അത് തുടർച്ചയായ ദിവസങ്ങളിൽ തന്നെ കൂടുതൽ കത്തിക്കാനായി യു ഡി എഫ് ക്യാമ്പ് ശ്രമിക്കുന്നു അല്ലേ, nilambur പോലൊരു മണ്ഡലത്തിൽ?
റോഷി, അങ്ങനെ തന്നെയാണ്. പി വി അൻവറിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വലിയ തോതിൽ ചർച്ചയാകുന്നതിനിടെ നടന്ന യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ എ I C C general സെക്രട്ടറിയായ കെ സി വേണുഗോപാലാണ് ഈ വിഷയം പൊടിതട്ടി എടുത്തത്. അതായത് മുഖ്യമന്ത്രി നടത്തിയ കൺവെൻഷന് പിന്നാലെ മുഖ്യമന്ത്രി നടത്തിയ ചതിയെക്കുറിച്ച് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് kc venugopal മുഖ്യമന്ത്രിയുടെ malappuram പരാമർശവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. ഇത് ആർ എസ് എസ് അജണ്ടയാണ് എന്നടക്കം അന്ന് പറയുകയും ചെയ്തു. അത്തരത്തിൽ ഇത് malappuram ജില്ല malappuram ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നത്, ഇത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കടക്കം ഉപയോഗിക്കുന്നു എന്ന തരത്തിൽ മുഖ്യമന്ത്രിയുടെ വാക്കുകളായി ഹിന്ദു പത്രത്തിൽ വന്ന ലേഖനം അത് കോട്ട് ചെയ്തുകൊണ്ടാണ് മാസങ്ങൾക്ക് മുൻപ് നടന്ന വിവാദം വീണ്ടും malappuramത്ത് സജീവമായി ചർച്ചയാക്കുന്നത്. nilambur മണ്ഡലത്തെ സംബന്ധിച്ച് നാൽപ്പത് ശതമാനത്തിലധികം മുസ്ലിം വോട്ടുള്ള ഒരു മണ്ഡലമാണ്. അവിടെ സ്വാഭാവികമായും ന്യൂനപക്ഷ വോട്ട് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു പ്രചാരണത്തിന് യു ഡി എഫ് തുടക്കം കുറിച്ചത്. അത് പിന്നീട് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ ഏറ്റെടുക്കുന്നു, കെ പി സി സി അധ്യക്ഷനായ സണ്ണി ജോസഫ് ഏറ്റെടുക്കുന്നു. ഇവരെല്ലാ കൺവെൻഷനിലും ഈ വിഷയം സജീവമായി തന്നെ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിനെ എൽ ഡി എഫ് പ്രതിരോധിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് നേരത്തെ malappuram ജില്ലയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുമ്പോൾ അന്ന് കോൺഗ്രസ് എടുത്ത നിലപാടിനെ ചോദ്യം ചെയ്യുകയാണ് ഇടതുപക്ഷം. അതായത് അന്ന് malappuram ജില്ലാ രൂപീകരണത്തെ എതിർത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്നടക്കം ഉയർത്തി കാണിക്കുന്നുണ്ട്. മാത്രമല്ല, മുൻ മുഖ്യമന്ത്രി കൂടിയായ എ കെ ആന്റണിയുടെ ഒരു പരാമർശവും ഇപ്പോൾ ഇടതുപക്ഷം വലിയ തോതിൽ ചർച്ചയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ ന്യൂനപക്ഷങ്ങൾ വലിയ സമ്മർദ്ദം ചെലുത്തി സർക്കാരിൽ നിന്ന് പല ആനുകൂല്യങ്ങളും നേടാൻ ശ്രമിക്കുന്നു എന്ന് മുൻപ് എ കെ ആന്റണി പറഞ്ഞിരുന്നു. ഇതിനെതിരെ അന്ന് മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ വലിയ തോതിൽ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഈ വിഷയം വലിയ തോതിൽ ഇടതുപക്ഷം ഇതിന് മറുപടിയായി ചർച്ചയാക്കുന്നുണ്ട്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പിൽ ഇത് സജീവമായി ചർച്ചയാക്കാൻ വേണ്ടി യു ഡി എഫും അതോ അതിനെ പ്രതിരോധിക്കാൻ എൽ ഡി എഫും ശ്രമിക്കുന്നുണ്ട്. ഇന്ന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തും ഈ വിഷയം സംസാരിക്കുകയുണ്ടായി. അതായത് വർത്തമാനകാലത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെ, അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ ചർച്ച ചെയ്യേണ്ടതാണ് എന്നതാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ നിലപാട്. എന്തായാലും ഇതിനെ ഒരു ഭാഗത്ത് ഇത് സജീവമായി ചർച്ചയാക്കാൻ വേണ്ടി യു ഡി എഫും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി എൽ ഡി എഫും മുന്നിട്ടിറങ്ങുന്നതാണ് ഈ nilambur ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്നത്. റോഷ്നി.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റൊരു